ഇന്നത്തെ വീഡിയോ ഒരു യാത്രാവിശേഷമാണ്. കോഴിക്കോട് lulumall കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഈവനിങ്ങിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
യാണ് കേട്ടോ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് ലുലു മാളിലോട്ട് പോകുന്നത്. ഫസ്റ്റ് ബീച്ചിലോട്ടാണ് കേട്ടോ പോകാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തുമ്പോഴേക്കും എന്താ രാത്രിയാവുമെന്ന് കരുതിയിട്ട് പിന്നെ അത് ലുലു മാളിലോട്ടാക്കിയതാണ്. പിന്നെ പോകുന്ന വഴിയിൽ എന്താ ഇങ്ങനെ ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു വീഡിയോ എടുത്തതാണ്. അവിടെ ഇങ്ങനെ റോഡ് സൈഡിലായിട്ട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ലുലുവിലെത്തിട്ടോ. എത്തിയപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് മാളിലോട്ട് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ എത്തിയപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ആദ്യം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കാരണം ഞങ്ങൾ വന്നപ്പോൾ കുടിക്കണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ അവിടെ നിന്നൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾ മാളിലെത്തിയിട്ടാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് ഗെയിം, കുട്ടികൾക്ക് ഗെയിം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിനൊന്നും എന്താ അവിടെ എന്താ പാക്കേജാണ് കേട്ടോ. ഓരോന്നിനായിട്ട് ഇങ്ങനെ കിട്ടൂല, ചാർജ് പറ്റില്ല. എന്താ പാക്കേജായിട്ടേ കിട്ടുള്ളൂ. പാക്കേജ് ആണെങ്കിൽ തന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പാക്കേജ് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഇങ്ങനെ മക്കളിരിക്കില്ലാതെ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ ഒരു പാക്കേജ് എടുത്തു കേട്ടോ. പിന്നെ അവരെല്ലാ ഗെയിമും കളിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ മിനിമം പാക്കേജ് എന്ന് വരുന്നത് എഴുന്നൂറ്റി എൺപത്താറോ അങ്ങനെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ നൂറ്റി എൺപത് രൂപ ജി എസ് ടിക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ പാക്കേജായിട്ട് ഞങ്ങൾ എടുത്തത് ആയിരത്തി ഇരുന്നൂറിൻ്റെ പാക്കേജ്. അതാവുമ്പോൾ ജി എസ് ടി ഒന്നും എടുക്കില്ല. ഏതായാലും നല്ല റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നിനായിട്ട് ഓരോ ചാർജ് അങ്ങനെ പറ്റൂല, പാക്കേജ് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും അവരതിലോട്ട് കയറ്റി കേട്ടോ. പിന്നെ ഈ ഒരു ഗെയിം എന്താ അതിനുള്ളിൽ കയറിയാൽ നമ്മൾ അവർക്കൊരു ബാൻഡേജ് ഇട്ടിട്ട് അതിനുള്ളിലോട്ട് കയറ്റും. എന്നിട്ട് പിന്നെ അതേപോലെ പുറത്ത് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് സി സി ടി വിൻ്റെ ദൃശ്യങ്ങൾ വെച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അതിൽ നോക്കുക, മക്കൾ അവിടെ ഉള്ളിലോട്ട് പോയാൽ അവിടെ എന്തൊക്കെ ചെയ്യുന്നൊക്കെ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറാണ് അവിടുത്തെ ടൈം. അത് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് അവിടുത്തെ ചാർജ് വരുന്നത് കേട്ടോ. അതൊക്കെ ഈ ഒരു പാക്കേജിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഗെയിംസ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമും അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്ര ടൈം അവിടെ ആകുമെന്ന് കരുതിയിട്ടുണ്ടായില്ല. പിന്നെ എല്ലാ ഗെയിമും കൂടി ആയപ്പോൾ ഒരുപാട് ടൈം എടുത്തു കേട്ടോ.
പിന്നെ ഈ ഒരു ഗെയിം ഞാനും മോളും കൂടെയായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ ഗെയിമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഇവരുടെ കൂടെ ഇങ്ങനെ അവരിങ്ങനെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിനനുസരിച്ച് നടന്നിട്ട് ഞങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു പിസ്സയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബ്രോസ്റ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ എന്തൊക്കെ വാങ്ങണമെന്നൊന്നും ഉണ്ടായില്ല, പക്ഷേ ജസ്റ്റ് ഇങ്ങനെ നടന്ന് കുറച്ചൊക്കെ ഒന്ന് വാങ്ങിട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങൾ കാണുന്നതുകൊണ്ട് എന്താ വാങ്ങണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും മേടിച്ചിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ പിന്നെ ഇക്ക ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോക്കൊരു ഡോള് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഫ്ലോർക്ക് പോയിട്ടോ. അവിടെ എന്താ മോക്ക് ഡോള് വേണം പറഞ്ഞപ്പോൾ അത് അവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കയറി. പിന്നെ മോക്ക് വേണ്ടിയിട്ടുള്ള ഡോള് നോക്കി. അപ്പോൾ അവൾക്ക് പറ്റുന്നതിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റ് മാത്രം കേട്ടോ. പിന്നെ പുറത്തുനിന്ന് മേടിച്ച് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോഴേക്കും തന്നെ ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോരാട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.